എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഷേറ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ളൂ. പക്ഷെ നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. അതുപോലെ തന്നെ നല്ല ഉടൽ നീളവും ഉയരവും, വിട്ടുമേഞ്ഞ് തിന്നാനും അതുപോലെ തന്നെ കൂട്ടിലിട്ട് തിന്നാനും ഒരുപോലെ അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന കനേഡിയൻ പിഗ്മിയുടെ ക്രോസ് ബ്രീഡിൽ വന്ന ഒരു ആട്, ഒരു പ്രസവം കഴിഞ്ഞ ആടാണ്. ഇപ്പോൾ ചെന ഉണ്ടെന്നാണ് പറഞ്ഞത്. 2 മാസമൊക്കെ ചെന ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, തന്ന ആൾക്കാരങ്ങനെ പറഞ്ഞു. ചെന ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. വെറും 6000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്.
താൻ എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ടാടുകൾ വിൽപ്പനക്ക്. ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടും ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. പെണ്ണാടിനെ ആദ്യ പ്രസവത്തിനായി 1.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. മുട്ടനെ ഏകദേശം 1 വയസ്സ് പ്രായം, 45 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പെണ്ണാടിന് 20,000 രൂപയും മുട്ടനാടിന് 22,000 രൂപയുമാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കുമ്പിടിക്കടുത്ത് Manamalkavu. Parent stock quality Hyderabadi മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്. 1 വയസ്സ് പ്രായം, നല്ല എയർ ലെങ്ത്താണ്. 18.5 ഇഞ്ച് എയർ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല പഞ്ച് ഫേസ്, നല്ല വെള്ളിക്കണ്ണ്, പിങ്ക് സ്കിന്നാണ്, white double colour body. Crossing നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ അടിവാരം. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു സൂപ്പർ മുട്ടൻ വിൽപ്പനക്ക്. 6 മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്, നല്ല പഞ്ച് ഫേസ്.
ബോഡി വെയ്റ്റ് 34 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,000 രൂപ. സ്ഥലം തിരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 22 ദിവസം പ്രായമുള്ള ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 10 എണ്ണം വിൽപ്പനക്കുണ്ട്. പൂവനെ പെടയെല്ലാം പിരിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 80 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴിനടുത്ത് മച്ച്. നിർത്താനും ബ്രീഡിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു സഹ്യവാൾ മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുക്കം. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 85,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. പ്രസവിച്ചിട്ട് 6 ദിവസമായിട്ടുണ്ട്. മൂന്നാമത്തെ പ്രസവം, കാളക്കുട്ടിയാണ്. നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണിത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 22-ഓളം പാല് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ നമുക്ക് രണ്ട് നേരം കൂടെ രാവിലെ ഒരു 8, ഇപ്പോൾ ആറാം ദിവസം തന്നെ രാവിലെ ഒരു 8, 8.5, വൈകിട്ടൊരു 5, 5.30 ആ റേഞ്ച് പാലായി. ഇപ്പോൾ നാലടുപ്പിച്ചുള്ള പാലായിട്ടുണ്ട് ഇപ്പോൾ ആറാം ദിവസം തന്നെ. അപ്പോൾ എന്തായാലും 22-ഒന്നും കണക്കൂട്ടണ്ട. നമുക്ക് രണ്ട് നേരം കൂടി രാവിലെ ഒരു 11.5 റേഞ്ചും <clears throat> വൈകിട്ടൊരു 7.5, 8 ലിറ്റർ, അതായത് ഒരു 18-നും 20-നും അകത്തുള്ള പാല് കണക്ക് കൂട്ടാം. മൂന്നാം പ്രസവത്തിലുള്ള ഒരു പശുവാണ്. നല്ല സൈസിലുണ്ട് പശു. നല്ല ക്വാളിറ്റിയാണ്. മടിയൊക്കെ കണ്ട നാല് കാമ്പിനും നല്ല ഡിസ്റ്റൻസ് ഗ്യാപ്പുണ്ട്. നല്ല അകിടാണ്. പാൽ ഞരമ്പുണ്ട് നല്ല രീതിയിൽ. പിന്നെ തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. ഇപ്പോൾ കറക്കാനും വേറെ ബുദ്ധിമുട്ടില്ല. സ്ത്രീകൾക്കായിരുന്നാലും കറക്കാം. വേറെ ശീലക്കേടൊന്നും ഇല്ലാത്ത നല്ല സൈസുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാറ് കെ കെ ഡയറി ഫാമിൽ. 6 ദിവസമായിട്ടുണ്ട് പശു പ്രസവിച്ചിട്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. പിന്നെ പശുവിന് അല്പം വെള്ള കളർ കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്, HF കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വേറെ കാലാവസ്ഥയുടെ പക്ഷേ അത് ഈ കിതപ്പ്, ആ ചൂട്, ഈ കിതപ്പോ ആ ചൂടിൻ്റെ ഒരു കിതപ്പോ വേറെ പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. ഫാനിൻ്റെ ആവശ്യം പോലും ഇല്ല പശു. നമ്മൾ നോർമലായിട്ടുള്ള ഇതിൽ നിർത്തിയേക്കുന്ന, ഫാൻ പോലും ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 75,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വലിയ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കാളക്കുട്ടിക്ക് 27 ഉറുപ്പ്യ ചോദിക്കണത്. ആവശ്യക്കാരുണ്ട്, ബന്ധപ്പെടുക. ഈ കാള. പിന്നെ ഇവിടെ ഒരു കാളുണ്ട്. ഈ കാളക്കുട്ടി ഇതിനും കൊടുക്കാനല്ല, പഴയതൊക്കെ കൊടുത്തു. ഈ രണ്ട് ഈ കാളക്കുട്ടികളെന്നുള്ളൂ. ഓക്കെ, ആവശ്യക്കാരുണ്ട്, ബന്ധപ്പെടുക. ഈ കാളക്കുട്ടി, ഈ കാളക്കുട്ടി. ഇതിന് ചോദിക്കണത് 35 രൂപ.
സ്ഥലം വരുന്നത് വണ്ടൂരിനടുത്ത് മഞ്ഞപ്പട്ടി. ഈ കാളകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് നല്ല സൂപ്പർ കാങ്കയം പശുക്കൾ വിൽപ്പനക്ക്. 4 മാസം മുന്നേ കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 53,000 രൂപ. രണ്ടും കൂടി 53,000. സ്ഥലം പാലക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. മൂന്നും ഒരു തള്ളയാടിൻ്റെ കുട്ടികളാണ്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 9,300 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.